Hello, welcome to Divya's Paradise എന്ന് ഞാൻ ഇൻട്രോ പറയുന്നത്. എല്ലാവർക്കും സ്വാഗതം പറഞ്ഞമ്മേ, പറയോ?
എല്ലാവർക്കും സ്വാഗതം.
അതാണ് ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ്. അയ്യോ, ദേ പോണു ക്യാമറ അവിടെ ഇരി. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നറിയാവോ? മസാല ദോശ. അച്ഛനും ഹരിയേട്ടനും കൂടെ ഷുഗർ ചെക്ക് ചെയ്യാൻ പോയി, ഫാസ്റ്റിങ്. അപ്പോൾ ഫാസ്റ്റിംഗ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് അവർ അവിടുന്ന്, ഇപ്പോൾ അവിടെ ഒരു നല്ല വെജിറ്റേറിയൻ ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് മസാല ദോശയൊക്കെ വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ അമ്മയും കൂടെ കഴിക്കുകയാണേ. ചേച്ചിക്ക് രാവിലെ ഹോട്ടൽ ഫുഡ് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ചേച്ചി വീട്ടിൽ ദോശ കഴിക്കും. അപ്പോൾ ഞാനും അമ്മയും കൂടെ ചേച്ചിക്ക് കഴിക്കാറാവണേ ഉള്ളൂ പറഞ്ഞു.
ദോശ തന്നെയാണ്.
അപ്പം ഞാനും അമ്മയും കൂടെ ഇത് ചുടുക്കൻ ഇത് കഴിക്കാം. അപ്പോൾ നമ്മുടെ ഒരു വ്ളോഗ് ഇവിടുന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ദിവ്യാസ് പാരഡൈസിന്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് അമ്മയെ കൊണ്ട് ഞാൻ സ്വാഗതം പറയിച്ചത് അതാ. എപ്പോഴും ഞാനല്ലേ സ്വാഗതം പറയാറുള്ളത്.
ഇന്ന് തൈപ്പൂയാണ്.
അതൊന്നും കൂടെ പറഞ്ഞ, അതൊന്നും കൂടെ പറഞ്ഞ മതി നോക്കിയിട്ട്.
ഇന്ന് തൈപ്പൂയാണ്.
തൈപ്പൂയത്തിന്റെ വിശേഷം എന്താ? ആരാ തൈപ്പൂയത്തിന്റെ?
സുബ്രഹ്മണ്യ സ്വാമിക്ക് പിറന്നാളാണെന്നേ. സുബ്രഹ്മണ്യ സ്വാമിയുടെ പിറന്നാളാന്നല്ലേ പറയാ.
അതാ.
കുട്ടികളെ കൊണ്ടൊക്കെ കാവടി എടുപ്പിക്കല് സുബ്രഹ്മണ്യ.
കഴിച്ചോണ്ടിരിക്കുമ്പോഴാ വ്ളോഗ് എടുക്കാൻ ഓർമ്മ വന്നത് കേട്ടോ. ഞാൻ കയ്യും പോലും കഴുകിയിട്ടില്ല, അകത്ത് പിടിക്കുക. അതാണെങ്കിൽ ട്രൈപോഡിന്റെ കഴുത്ത് കിളുക്കിളു കിളുക്കിളു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓടിയുന്നുണ്ട്. അതിനെ പിടിച്ച് പൊക്കം വേണം. എന്തൊക്കെ പ്രാരാബ്ദല്ലേ. അപ്പൊ ഇന്ന് തൈപ്പൂയാണ് അമ്മ പറഞ്ഞ പോലെ. ഞാൻ നല്ല സുന്ദരി കുട്ടിയായിട്ടൊന്നും കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. തൈപ്പൂയം സുബ്രഹ്മണ്യ സ്വാമിക്ക് വിശേഷമാണ്. നമ്മുടെ മുരുക സ്വാമി.
അയ്യപ്പങ്കാവ് തൊഴുത്.
അമ്മ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോയി. ഞാൻ പിന്നെ നല്ല കുട്ടിയായതുകൊണ്ട് ഇതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പല്ല് തേച്ച് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക തൈപ്പൂയായിട്ട്. നല്ല കുട്ടി. അപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ, ബാക്കി വിശേഷം നമുക്ക് അത് കഴിഞ്ഞിട്ട് കേട്ടോ. മസാല ദോശ കിട്ടിയതുകൊണ്ട് ഞാനിതാ കുഞ്ഞു കാപ്പ്, ഒരു ചെറിയ കാപ്പ് കുടിക്കുന്നുണ്ടേ, വിത്ത് your permission. Okay. ഹരിയേട്ടൻ ഉണ്ടാക്കി വെച്ചതാണ് ഇത്. ഹരിയേട്ടൻ ഇരുന്ന് ബോറടിച്ചിട്ടാ തോന്നുന്നു ഒരു കടലാസ് തോണിയൊക്കെ ഉണ്ടാക്കി. നോക്ക്, നല്ല നല്ല അടിപൊളി കടലാസ് തോണി.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചത്തെ ലഞ്ചും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കവളപ്പാറയിലേക്ക് പോവാട്ടോ. ചേച്ചി ഹരിയേട്ടനും ഞാനും കൂടിയാണ് പോകുന്നത്. അവിടെ ഞങ്ങളുടെ അമ്മാവനും അമ്മായിയും ഉണ്ട്. അപ്പോൾ അവരെ കാണാനാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി കവളപ്പാറയിലേക്ക്. ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പറഞ്ഞായിരുന്നു ഞാൻ രണ്ടുപേരോടും ചുമ്മാ. പക്ഷെ ചേച്ചി മാത്രമേ തിരിഞ്ഞുള്ളൂ. ഡ്രൈവിങ്ങിൻ്റെ ഇടയിൽ ഹരിയേട്ടന് തിരിയാൻ പറ്റില്ല. നിറയെ മരങ്ങളുള്ള സ്ഥലങ്ങൾ മാക്സിമം കവർ ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. നിറയെ മരങ്ങളുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ റോഡ് സൈഡിലൊക്കെ നിറയെ മരങ്ങളുള്ള ഭാഗം വരുമ്പോൾ ഞാനത് മാക്സിമം എടുക്കാൻ ശ്രമിക്കാറുണ്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു ചർച്ചുണ്ട്, കടമ്പൂർ പള്ളി. നല്ല രസമുള്ളൊരു പള്ളിയാണ്. എന്നെ കണ്ടില്ല എന്നാരും പറയണ്ട, അതുകൊണ്ട് ഞാൻ ചുമ്മാ എന്നെ കുറച്ച് നേരം കാണിക്കുകയാണേ. ഒറ്റപ്പാലത്തെത്തിയപ്പോൾ ഞങ്ങളൊരു ബേക്കറി കയറി. അവിടുത്തെ ഫേമസ് ആയിട്ടുള്ളൊരു ബേക്കറിയാണ് മധുരിമ. അപ്പോൾ മധുരിമയിൽ കയറി അവിടുത്തെ കണ്ണാടിക്കൂട്ടിലെ ഓരോരോ പലഹാരങ്ങളൊക്കെ നോക്കി ചിലതൊക്കെ വാങ്ങി. അങ്ങനെ മധുരിമയിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ കവളപ്പാറ ലക്ഷ്യം വെച്ച് പാഞ്ഞു ഗൈസ്, പാഞ്ഞു പാഞ്ഞു. അതെന്തോ ഒരു പന്തലാ, എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. ഇനി വല്ല സ്റ്റാളും തുടങ്ങുണ്ടാവും, എന്താ എക്സിബിഷൻ.
പൂരായോ?
പൂരം ഇപ്പോഴല്ലല്ലോ, ആണോ? അല്ലേ, അടുത്തല്ലേ ഇപ്പൊ പൂരം കഴിഞ്ഞ സമ്മറില്ല. അയ്യോ അറിയില്ല.
ഇതെന്തോ ഒരു സ്റ്റാളാണ്, ആര് സ്റ്റാളാ?
സർക്കസോ അല്ലെങ്കിൽ സ്റ്റാളോ എന്തോ തുടങ്ങുന്നുണ്ട്.
തുണിക്കച്ചവടം
കവളപ്പാറ സ്കൂളാണിത് കേട്ടോ. നമ്മുടെ വീടെത്താറായി കവളപ്പാറ എന്ന സ്ഥലമാണിത്. അപ്പോൾ അവിടുത്തെ സ്കൂളാണിത്. ഈ സ്ഥലമൊക്കെ ഒരുപാട് സിനിമകളിലുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാം, ആറാം തമ്പുരാനിൽ ചില സീൻസൊക്കെ ഇവിടെ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ സിനിമ വരുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
പട്ടിയൊന്നുമില്ല, പട്ടിയില്ലേ പാപ്പുണ്ണി. ഇത് അമ്മായിയുടെ വീടാണേ. കേറട്ടെ കേറട്ടെ, കേറു കേറു കേറു, ചെല്ലു ചെല്ലു ചെല്ലു. ചേച്ചി ബാക്ക് നോക്കണേ. പോരട്ടേന്ന് കേറാൻ.
അങ്ങനെ അമ്മാവിൻ്റെ അമ്മായിയുടെയും വീടെത്തി. സുമംഗല എന്നാണ് അമ്മായിയുടെ പേര്, സുമംഗല. അമ്മായി ടീച്ചറായിരുന്നു. അമ്മാവൻ നാരായണൻകുട്ടി, അമ്മാവന് മാഷായിരുന്നു. രണ്ടുപേരും ഇപ്പോൾ റിട്ടയറായി. അപ്പം അമ്മയുടെ ആങ്ങളെയാണ് കേട്ടോ അമ്മാവൻ, അമ്മയുടെ ആങ്ങളെയാണ്.
ഉം.
ഊണ് 1 മണിക്ക് കഴിഞ്ഞു.
4 മണി.
ആ അതാ അത് അതേ കിടക്ക് ആ വഴി, ഇതൊരു വഴിയാണ്.
ഇത് കണ്ടിട്ടുണ്ടോ? ഇത് തുടിന്നാണ് പറയുക. വെള്ളം കോരണടുത്ത് ഇങ്ങനെ ഉണ്ടാവും, നമ്മൾ കയറിട്ട് വലിക്കാൻ വേണ്ടിയിട്ട്. ഇത് മരം കൊണ്ടുള്ളതായിരുന്നു നമ്മുടെ തറവാട്ടിലൊക്കെ. ഇവിടെ ഇതിപ്പോൾ അമ്മാവൻ ഇരുമ്പുകൊണ്ട് ഉണ്ടാക്കിച്ചതാണ്.
ഇനി അമ്മായിനെയൊക്കെ നമ്മുടെ യൂട്യൂബിൽ കാണാവേ.
എനിക്ക് വർക്ക് ഏരിയ, വീടിൻ്റെ വർക്ക് ഏരിയ എപ്പോഴും ഒരു വീക്ക്നെസ്സാണ്. ഏത് വീട്ടിൽ ചെന്നാലും ഞാൻ ആദ്യം വർക്ക് ഏരിയ പോയി നോക്കും. ഷീറ്റൊക്കെ ഇട്ട് നല്ല എല്ലാ സൗകര്യങ്ങളും ആക്കി വെച്ചിരിക്കുന്ന വർക്ക് ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. അതുകൊണ്ട് അമ്മയുടെ വീട്ടിലെ വർക്ക് ഏരിയ ഞാൻ ക്യാമറയ്ക്കുള്ളിലാക്കി. അവിടെ ചുറ്റിലും എന്തോ മതിൽ പണിയോ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അപ്പം ചുമ്മാ അത് ഞാനങ്ങ് പകർത്തി.
അധ്യാപകനാണെങ്കിലും അമ്മാവൻ നല്ലൊരു ഷെഫ് കൂടിയാണ് കേട്ടോ. വീട്ടിലെ ഷെഫ്, നന്നായി പാചകം ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്. ഞങ്ങൾ ചെന്നപ്പോൾ അരിക്കൊണ്ടാട്ടം വറുത്ത് തരാം. അങ്ങനെ അമ്മായി കാപ്പിയൊക്കെ ഉണ്ടാക്കി, അമ്മാവൻ അരിക്കൊണ്ടാട്ടമൊക്കെ വറുത്ത് തന്നു. ഞങ്ങളത് കഴിച്ചു. ടീ ടൈം അല്ല, കോഫി ടൈം. പിന്നെ കുറച്ച് ലോകകാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചു പോന്നു കേട്ടോ. വേറെയും ചില കാര്യങ്ങളുണ്ടേ, അത് ഞാൻ പറയാം.
അഞ്ച് വണ്ടി ഇങ്ങനെ മൂവ് ചെയ്തോളൂ കാര്യേട്ടാ, എന്നാലേ ഇങ്ങനെ കാണാം ഫുള്ള്.
കൊട്ടാരം ഉണ്ടോ? കൊട്ടാരം.
കൊട്ടാരം ഈ ഫ്രണ്ടിലല്ലേ?
എവിടെ?
ആ, ഇവിടെ കാണില്ല.
ആ സൈഡല്ലേ?
കൊട്ടാരം കാണില്ല.
അത് അവിടെ ഈ നാരായണന്റെ വീടിന്റെ സൈഡിലാണ്.
അതാ കാണും. പക്ഷെ ഇവിടെ കയറ്റില്ലേ, അവിടെ കാണില്ല. അതാണ്.
ഇവിടെ കവളപ്പാറ കൊട്ടാരം എന്ന് പറഞ്ഞിട്ടൊരു കൊട്ടാരം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അതിൻ്റെ മുന്നിൽ കൂടെ പോയില്ല, അതുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
വായനശാലയോ ക്ലബോ? Club,
സ്മാരക mission
Misha sports arts club.
പഠിക്കുക. ആ, അതെ.
തിരിച്ച് ഇവിടെ നല്ല വീതി സ്ഥലം.
ഇവിടൊക്കെ വീടുകളെ അങ്ങോട്ട് അങ്ങനെ എടുത്തോ, കണ്ടോ? മതിയാ?
ആ മതി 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 മതി. കാറിൻ്റെ ഉള്ളിലെടുത്ത് നിൽക്കുമോ? അല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് ഇറങ്ങി നിന്നിട്ടെടുക്കണം.
ആ സാഹിബില് വലിയ ടല്ലേ.
ആ ഒരു വല്ലാത്തൊരു സ്ഥലം.
അല്ലേ ഈ മറ്റേ ചിന്താവിഷ്ടയായ ശ്യാമളയിലേ ആ സ്കൂള് കാണിക്കുന്നത് ഈ സ്കൂളൊന്നും അല്ലായിരിക്കില്ലേ?
അതൊന്നും
അതൊന്നല്ല, അതൊരു ലൊക്കേഷൻ ഇവിടെ.
അത് മാങ്ങള്ളൂര് മേലത്തെ സ്കൂൾ പ്ലാച്ചർ.
ഇതുണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ തൊട്ട് തൊട്ട് തൊട്ടാണ് വീട്.
ഈ റോഡാണ് പറഞ്ഞത്. ഈ റോഡിന് കൂടെ പോയാൽ നമ്മുടെ പെരിയും പുള്ള റോഡാണ്. ഇന്നിപ്പോ നടക്കാവുന്ന.
അമ്മായിമാരെ കാണുന്ന വ്ളോഗാണോ എന്ന് ചോദിക്കരുത് കേട്ടോ. ഇത് ഹരിയേട്ടൻ്റെ അമ്മായി, ഇത് അമ്മായിയുടെ പേരക്കുട്ടി. ആര്യങ്കാവ് എന്ന് പറയും. ഇവിടെ അവിടുത്തെ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ്. നരസിംഹം എന്നുള്ള സിനിമയിലെ ചില രംഗങ്ങളൊക്കെ ഇതാ ഈ ഒരു ഏരിയയിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്.
വേറെയും ചില കാര്യങ്ങളുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിതാണ് ഗൈസ് ഫിഷ് പാരഡൈസ് ഹെറിറ്റേജ്. മനസ്സിലായില്ലേ? ഞം ഞം ഫുഡ് അടിക്കാനാ. അമ്മയുടെ പിറന്നാൾ വ്ളോഗ് കണ്ടവർക്ക് മനസ്സിലാവും. അമ്മയുടെ പിറന്നാളിന് ഫിഷ് പാരഡൈസിൽ നിന്നായിരുന്നു നമ്മൾ സദ്യ പാഴ്സൽ വാങ്ങിയത്, ഓർമ്മയില്ലേ? മസാല ദോശയാണ് കേട്ടോ ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തിരിച്ച് പോരാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ പറയൂ, അറിയിക്കൂ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.